Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ ആദ്യ മത്സരത്തിനായി ഒമാൻ ഇന്നിറങ്ങും. ദുബൈ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വൈകുന്നേരം 6:30-ന് നടക്കുന്ന മത്സരത്തിൽ ശക്തരായ പാകിസ്ഥാനാണ് എതിരാളികൾ. ടൂർണമെന്റിനുള്ള 17 അംഗ ടീമിനെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കോച്ച് പ്രഖ്യാപിച്ചിരുന്നു. ഓപ്പണർ ബാറ്റർ ജതീന്ദ്ര സിംഗാണ് ടീമിനെ നയിക്കുക. പരിചയ സമ്പന്നതയ്ക്കൊപ്പം യുവ താരങ്ങൾക്കും പ്രാധാന്യം നൽകിയാണ് ടീമിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒമാനിൽ നടന്ന ACC emerging teams Asia കപ്പിൽ ഇന്ത്യക്കെതിരെ മികച്ച പ്രകടനം കാഴ്ചവച്ച ഹമദ് മിർസയാണ് ടീമിൽ ഇടം നേടിയ ശ്രദ്ധേയ താരങ്ങളിൽ ഒരാൾ. മുഹമ്മദ് നദീം, വിനായക് ശുക്ല എന്നിവരെ പോലുള്ളവർ ബാറ്റിംഗ് നിരയിൽ കരുത്തു പകരും. ഈ വർഷത്തെ ഖരീഫ് സീസണിൽ ഓഗസ്റ്റ് അവസാനത്തോടെ 10 ലക്ഷത്തിലധികം സന്ദർശകരെത്തിയതായി കണക്കുകൾ. കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 2 ശതമാനത്തിന്റെ സന്ദർശക വർധനവാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നതെന്ന് ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. ജൂൺ 21-നും ഓഗസ്റ്റ് 31-നും ഇടയിലായി മൊത്തം സന്ദർശകരുടെ എണ്ണം ഏകദേശം 10,27,255ആയി. 2024-ലെ ഇതേ കാലയളവിൽ 10,06,635 സന്ദർശകരാണുണ്ടായിരുന്നത്. ഒമാനി സന്ദർശകരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. മസ്കറ്റ് വിമാനത്താവളത്തിൽ 8 കിലോ കഞ്ചാവുമായി ഇന്ത്യക്കാരിയായ യാത്രക്കാരിയെ പിടികൂടി. ഭക്ഷണ സാധനങ്ങൾക്കുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മയക്കുമരുന്നെന്ന് ഒമാൻ കസ്റ്റംസ് അറിയിച്ചു. ഇവരിൽ നിന്നും കഞ്ചാവ് കണ്ടെടുക്കുന്നതിന്റെ വീഡിയോ ഒമാൻ കസ്റ്റംസ് എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചിട്ടുണ്ട്. നിയമ നടപടികൾ പൂർത്തിയാക്കി വരുന്നതായും അറിയിച്ചു. കഴിഞ്ഞ ദിവസവും മസ്കറ്റ് വിമാനത്താവളത്തിൽ നിന്നും കഞ്ചാവുമായി വനിതാ യാത്രക്കാരെ പിടികൂടിയിരുന്നു. ഇവരുടെ ബാഗുകളിൽ ഒളിപ്പിച്ച 13 കിലോഗ്രാം കഞ്ചാവാണ് കണ്ടെടുത്തത്. അതേസമയം പ്രതികൾ ഏഷ്യൻ രാജ്യക്കാരാണെന്നും ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കി. റിയാലുമായുള്ള വിനിമയത്തിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യം വീണ്ടും ഇടിഞ്ഞു. ഒരു റിയാലിന് 228.85 രൂപയായി. സ്വർണ്ണവില കയറുന്നതിനനുസൃതമായി രൂപ മൂല്യം ഇടിയുകയാണ്. ഇനിയും ഇടിയാനാണ് സാധ്യതയെന്ന് ധനവിനിമയ സ്ഥാപനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. നിരവധി ഇന്ത്യൻ പ്രവാസികൾ നാട്ടിലേക്ക് പണമയക്കുന്നതിൽ വെയിറ്റ് ആൻഡ് വാച്ച് സമീപനം സ്വീകരിക്കുന്നുണ്ട്. ചിലർ രൂപ കൂടുതൽ ഇടിവ് പ്രതീക്ഷിക്കുമ്പോൾ മറ്റുള്ളവർ ഇവിടെ തന്നെ നിക്ഷേപിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കഴിഞ്ഞ 2 വർഷമായി രൂപ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ പലരും പ്രാദേശിക വിപണിയിലേക്കും US ഡോളറുകളിലേക്കും നിക്ഷേപിക്കുകയാണ്. അമേരിക്കൻ താരിഫുകളെ ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വം തുടരുന്നതിനാലാണിത്. സമീപഭാവിയിൽ രൂപ കൂടുതൽ ഇടിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതേസമയം യുഎസ് ഗവൺമെന്റ് നയങ്ങളിൽ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ വിപണി സാഹചര്യങ്ങളിൽ ശുഭപ്രതീക്ഷ ഉണ്ടാകില്ല. ഇന്ത്യക്ക് മേലുള്ള യുഎസ് താരിഫുകളുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ വ്യാപാരികളും ആശങ്കയിലാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഡോളർ വിൽപ്പന ഇടപെടൽ കൂടുതൽ നഷ്ടം നിയന്ത്രിക്കാൻ സാധ്യതയുണ്ടെന്നും വ്യാപാരികൾ പറയുന്നു. ഖത്തറിൽ ഹമാസ് മധ്യസ്ഥതാ സംഘത്തെ ലക്ഷ്യം വെച്ച് ഇസ്രായേൽ നടത്തിയ ആക്രമണം സംബന്ധിച്ച് യുഎസിനെ അറിയിച്ചത് അവസാന നിമിഷമെന്ന് റിപ്പോർട്ട്. ഈ വിവരം യുഎസ് അധികൃതർ ഖത്തറിന് കൈമാറുമ്പോഴേക്കും ദോഹയിലെ ജനവാസ കേന്ദ്രത്തിൽ നിന്നും സ്ഫോടന ശബ്ദം ഉയർന്നിരുന്നതായും റിപ്പോർട്ടുണ്ട്. ഖത്തറിലെ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിന് മിനിറ്റുകൾക്ക് മുമ്പ് മാത്രമാണ് ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടം വിവരം വൈറ്റ് ഹൗസിനെ അറിയിച്ചതെന്ന് യുഎസ് ആസ്ഥാനമായ the Wall Street ജേർണലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 10-ലധികം ഇസ്രായേലി ജെറ്റുകൾ ഓപ്പറേഷനിൽ ഏർപ്പെട്ടതായും ദോഹയിലെ ഹമാസ് നേതാക്കൾ ഉപയോഗിക്കുന്ന വീടിന് നേരെ ദീർഘദൂര ആയുധങ്ങൾ ഉപയോഗിച്ചതായും യുഎസ്, ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് പത്രം റിപ്പോർട്ട് ചെയ്തു. എല്ലാം തീരുമാനിച്ചുറപ്പിച്ച ശേഷം ഖത്തറിലേക്ക് മിസൈൽ വിക്ഷേപിക്കുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് മാത്രമാണ് ഇസ്രായേൽ യുഎസിനെ അറിയിച്ചതെന്നും എന്നാൽ അപ്പോഴും ആക്രമണത്തിന്റെ കൃത്യമായ സ്ഥാനം വ്യക്തമാക്കിയിട്ടില്ലെന്നും റിപ്പോർട്ട് പറയുന്നു. എന്നാൽ മിസൈൽ വിക്ഷേപണം അറിഞ്ഞ യുഎസ് സൈനിക ഉദ്യോഗസ്ഥർ ഇസ്രായേലിന്റെ ലക്ഷ്യം ഊഹിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. ട്രംപിന്റെ ഏറ്റവും പുതിയ വെടിനിർത്തൽ നിർദ്ദേശം പരിഗണിക്കാൻ നിരവധി ഹമാസ് നേതാക്കൾ ദോഹയിൽ ഒത്തുകൂടിയതായി ഇസ്രായേൽ മനസ്സിലാക്കിയിരുന്നു. ഈ സമയമാണ് ആക്രമണത്തിന് ഇസ്രായേൽ തെരഞ്ഞെടുത്തതെന്നും പത്രം ചൂണ്ടിക്കാണിച്ചു. നിലവിൽ യുഎഇയിൽ നിന്നും കേരളത്തിലേക്ക് ശരാശരി വിമാന ടിക്കറ്റ് നിരക്ക് 5500 രൂപയാണ്. എന്നാൽ കേരളത്തിൽ നിന്നും യുഎഇയിലേക്ക് വരാൻ ഈ നിരക്കിന്റെ പത്തിരട്ടി തുക നൽകണം. സീസണിന്റെ പേരിലാണ് ഒരേ യാത്രാ ദൂരമുള്ള രണ്ട് സെക്ടറുകളിലേക്ക് വിമാന ടിക്കറ്റ് നിരക്കിൽ ഇത്രയും മാറ്റം. മധ്യവേനലവധി കഴിഞ്ഞ് ഗൾഫിലെ സ്കൂളുകൾ തുറന്ന് 2 ആഴ്ച പിന്നിട്ടിട്ടും കേരളത്തിൽ നിന്നും യുഎഇയിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്കിൽ കാര്യമായ കുറവില്ല. പല വിമാനങ്ങളിലും സീറ്റുകളിലുമുള്ള ഉള്ളവയ്ക്ക് പൊള്ളുന്ന വിലയും. നാലംഗ കുടുംബത്തിന് തിരിച്ചുവരാൻ 2 ലക്ഷത്തോളം രൂപ ചെലവാകും. ഓണം ആഘോഷിക്കാൻ നാട്ടിൽ പോയവരെ പിടികൂടിയിട്ടാണ് വിമാന കമ്പനികൾ നിരക്ക് കൂട്ടിയത്. ഈ മാസം മൂന്നാം വാരത്തിലേ നിരക്ക് അല്പമെങ്കിലും കുറയൂ എന്നാണ് ട്രാവൽ ഏജൻസികൾ നൽകുന്ന സൂചന. ഇതുമൂലം നിരക്ക് കുറയുന്നതും കാത്തിരിക്കുന്ന പ്രവാസി കുടുംബങ്ങളും ബുദ്ധിമുട്ടിലായി. സ്കൂളിൽ പഠിക്കുന്ന മക്കളുടെ വിലപ്പെട്ട ക്ലാസുകളാണ് നഷ്ടപ്പെടുന്നത്. ഇതുമൂലം വൻ തുക നൽകി പലരും കണക്ഷൻ വിമാനത്തിലും പ്രത്യേക വിമാനത്തിലും യാത്ര ചെയ്യാനും നിർബന്ധിതരാകുന്നു. ദോഹയിൽ ഇസ്രായേലിന്റെ ആക്രമണ പശ്ചാത്തലത്തിൽ ഖത്തറിന് പൂർണ്ണ പിന്തുണയറിയിച്ച് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ്. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽഥാനിയുമായി നടത്തിയ ഫോൺ കോളിലാണ് പരമാധികാരത്തിനും സുരക്ഷയ്ക്കും എതിരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണത്തെ നേരിടുന്നതിൽ ഖത്തറിന് ഒമാന്റെ പിന്തുണ അറിയിച്ചത്. മേഖലയിലെ സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിനുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിൽ ഒമാന്റെ നിലപാട് അദ്ദേഹം വീണ്ടും ഉറപ്പിച്ച് വ്യക്തമാക്കുകയും ചെയ്തു.
മേഖലയുടെ സ്ഥിരതയ്ക്ക് ഭീഷണിയാകുന്നതും സമാധാനത്തിലേക്കുള്ള പാതയെ ദുർബലപ്പെടുത്തുന്നതുമാണെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കുകയും ചെയ്തു. ഇത്തരം നടപടികൾ അന്താരാഷ്ട്ര കൺവെൻഷനുകൾ ലംഘിക്കുക മാത്രമല്ല, രാഷ്ട്രീയ കൊലപാതകങ്ങളുടെയും വഞ്ചനയുടെയും കുറ്റകൃത്യങ്ങളെ പ്രതിനിധീകരിക്കുന്നതാണെന്നും പറഞ്ഞു. ഖത്തറിന്റെ നേതൃത്വത്തിനും സർക്കാരിനും ജനങ്ങളോടും പിന്തുണ അറിയിച്ച ഒമാൻ, രാജ്യങ്ങളുടെ പരമാധികാരത്തെ ബഹുമാനിക്കേണ്ടതിന്റെയും അന്താരാഷ്ട്ര നിയമം ഉയർത്തിപ്പിടിക്കുന്നതിന്റെയും പ്രാധാന്യത്തെക്കുറിച്ചുള്ള രാജ്യത്തിന്റെ സ്ഥിരമായ നിലപാട് ആവർത്തിക്കുകയും ചെയ്തു. മേഖലയിൽ കൂടുതൽ അസ്ഥിരത തടയുന്നതിന് ആഗോള സമൂഹം നിർണായകമായി പ്രവർത്തിക്കണമെന്നും ഒമാൻ ആവശ്യപ്പെട്ടു. ഹമാസ് നേതാക്കൾ താമസിക്കുന്ന ദോഹയിലെ റെസിഡൻഷ്യൽ ആസ്ഥാനം ലക്ഷ്യമിട്ട് കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ സ്ഫോടനം നടത്തിയത്. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഗാസ വെടിനിർത്തൽ ചർച്ചകൾ ദോഹയിൽ നടക്കുന്നതിനിടയിലാണ് ഹമാസ് നേതാക്കൾക്ക് നേരെയുണ്ടായ ആക്രമണം. ഒമാനിൽ പ്രൊഫഷണൽ ക്ലാസിഫിക്കേഷൻ സർട്ടിഫിക്കറ്റും പ്രൊഫഷണൽ പ്രാക്ടീസ് ലൈസൻസും നേടുന്നതിന് സ്ഥാപനങ്ങളെയും തൊഴിലാളികളെയും വീണ്ടും തൊഴിൽ മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. എല്ലാ കമ്പനികളും ആവശ്യമായ നടപടിക്രമങ്ങൾ ആരംഭിക്കണം. വിസ കാലാവധി അവസാനിക്കുന്നതിന് 2 മാസം മുമ്പെങ്കിലും സർട്ടിഫിക്കറ്റുകൾ നേടിയിരിക്കണമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചു. യോഗ്യതയുള്ളവരെ മാത്രം നിയമിക്കുന്നതിന്റെ ഭാഗമായി 40-ലധികം തൊഴിൽ മേഖലകളിലാണ് പ്രൊഫഷണൽ ലൈസൻസിംഗ് നിർബന്ധമാക്കിയിരിക്കുന്നത്. പ്രൊഫഷണൽ സ്റ്റാൻഡേർഡ്സിനായുള്ള ദേശീയ തന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ നീക്കം. സ്ഥാപനങ്ങളിൽ നിലവിൽ ജോലി ചെയ്യുന്ന മുഴുവൻ ജീവനക്കാരും പുതുതായി നിയമിക്കപ്പെടാൻ ഉദ്ദേശിക്കുന്നവരും വർക്ക് പെർമിറ്റുകൾ നൽകുന്നതിനോ പുതുക്കുന്നതിനോ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. പ്രാക്ടീസ് ചെയ്യുന്ന പ്രൊഫഷനുകൾക്കുള്ള ലൈസൻസിംഗ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് യോഗ്യതയുള്ള അതോറിറ്റിക്ക് അപേക്ഷിക്കണം. ഇത് വിപണിയിൽ വൈദഗ്ധ്യമില്ലാത്തതോ പ്രൊഫഷണൽ അല്ലാത്തതോ ആയ തൊഴിലാളികളുടെ സാന്നിധ്യം കുറയ്ക്കുകയും ആളുകൾക്കു നൽകുന്ന സേവനങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യും.